അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ആശ. വീട്ടിലെ കുടുംബത്തിൽ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ഭർത്താവായിട്ടും പിന്നെ മക്കളായി മോനായിട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ
പല മേഖലയിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, നേരിടുന്നു.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിരുന്നു. അച്ഛനോട് കൺസൾട്ടിങ്ങൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം വൈകുന്നേരം സന്ധ്യാനേരമാണ് സമയത്ത് ഞാൻ തുണി അലക്കാൻ വേണ്ടിയിട്ട് മുകളിൽ പോയതായിരുന്നു. അപ്പം ഞാൻ ഈശോൻ്റെ സ്വരം കേട്ടു. രൂപേഷാണ് എൻ്റെ ഭർത്താവിൻ്റെ പേര്. ഞാൻ എന്താ കേട്ടതെന്ന് വെച്ചാൽ രൂപേഷിനെ നൻപണം നൻപ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്വരം ഞാൻ കേട്ടു. ഈശോ ചിരിക്കണതും ഈശോ സംസാരിക്കണതായിട്ട് പല അനുഭവങ്ങളും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ജപമാല ചൊല്ലുമായിരുന്നു. ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ നിന്ന് വരുന്നത്. പക്ഷേ ഞാൻ പല അനുഗ്രഹങ്ങളും അതിനുശേഷം കുടുംബത്തിൽ എനിക്ക് കാണാനിടയായി. മോൻ നല്ല രീതിയിൽ പഠിക്കാൻ പുറകോട്ടായിരുന്നു. നല്ല രീതിയിൽ പഠിച്ച് നല്ല രീതിയിൽ പരീക്ഷ എഴുതി പാസ്സാവുന്നുണ്ട്. അതുപോലെ വീട്ടിൽ കലഹങ്ങളൊക്കെ നിന്നു. നല്ലൊരു അന്തരീക്ഷം വീട്ടിൽ വന്നു. ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും വീട്ടിലില്ല. ഞാനും എൻ്റെ ഹസ്ബൻഡുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തീർന്നു. യേശുവേ നന്ദി, മാതാവിന് നന്ദി.
വേറെ ഒരു സ്ഥലത്തും രൂപേഷും ഇവളും പോയിട്ടില്ല. ആ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ പ്രാർത്ഥനയിൽ ഈശോ ഇടപെട്ടു. എന്താ പറഞ്ഞത്? പിന്നെ ഇനി കലഹം വീട്ടിലുണ്ടാവില്ല. മൈക്കോടി
രൂപേഷിനെ നമ്പ് എന്നുള്ളതാണ് ഞാൻ സ്വരം കേട്ടത്.
രൂപേഷിനെ വിശ്വസിക്കാൻ പറഞ്ഞു. ആ വിശ്വാസം അർപ്പിച്ച സമയം അതിന് ശേഷം അവർ തമ്മിലുള്ള ഭിന്നത പോയി. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ പ്രാർത്ഥന ഒരിക്കലും ഉപേക്ഷിക്കരുത്. ദൈവത്തെ നമ്മൾ കണ്ണും പൂട്ടി വിശ്വസിക്കണം. അന്ധമായിട്ട് ബ്ലൈൻഡായിട്ട് കണ്ണും പൂട്ടി വിശ്വസിക്കണം. അല്ലേ?